ആകാംക്ഷ നിറയ്ക്കുന്ന ട്വിസ്റ്റുകളുമായി മുന്നേറുന്ന സീതാ കല്യാണം അക്ഷരാർത്ഥത്തിൽ ഇന്നലെ പ്രേക്ഷകരെ ഞെട്ടിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത സീനുകളാൽ സമ്പന്നമായിരുന്നു. തന്നെയും കല്യാണിനെയും തമ്മിൽ ഒന്നിക്കാതിരിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് രാജേശ്വരി കാല് തളർന്ന പോലെ അഭിനയിക്കുന്നത് എന്ന് സീന മനസ്സിലാക്കുകയും രാജേശ്വരിയുടെയും കള്ളത്തരം പൊളിച്ച് അവരെ വീട്ടിലേക്ക് എത്തിക്കുന്നതുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഏഷ്യാനെറ്റിലെ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് സീതാ കല്യാണം. സമയം മാറിയെങ്കിലും സീരിയൽ ഇപ്പോഴും വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ടതാണ്. പിണക്കം മാറ്റിയ സീതയും കല്യാണും ഒന്നാകുന്നത് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതേസമയം സീതയുടെ ഗർഭപാത്രം മുറിച്ചു മാറ്റപ്പെട്ടിട്ടില്ലെന്നും സീതയ്ക്ക് ഗർഭിണിയാകാനുള്ള കഴിവുണ്ടെന്നും മനസ്സിലാക്കിയ രാജേശ്വരി ഇപ്പോൾ ഞെട്ടലിലാണ്. അതിനാൽ തന്നെ സീത ഗർഭിണിയാവാതിരിക്കാനുള്ള പുതിയ പദ്ധതികളാണ് രാജേശ്വരി ദേവി ഒരുക്കുന്നത്. സീതയും കല്യാണും ദാമ്പത്യ ജീവിതം തുടങ്ങിയാൽ അധികം വൈകാതെ സീത ഗർഭിണിയാകുമെന്ന ചിന്ത രാജേശ്വരിയെ നടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ തൻ്റെ ഒരു കാൽ തളർന്നു എന്ന രീതിയിൽ അഭിനയിച്ച് രാജേശ്വരി ആശുപത്രിയിൽ അഡ്മിറ്റായി. സീത രാജേശ്വരിയെ പരിചരിക്കാനായി മുഴുവൻ സമയവും ആശുപത്രിയിൽ ചിലവിടുകയും ചെയ്തു. ഈ അവസരത്തിൽ സീത രാജേശ്വരിയുടേത് അഭിനയമാണ് കാൽ തളർന്നത് എന്ന് മനസ്സിലാവുകയും അവർക്ക് പണി കൊടുക്കാൻ നിശ്ചയിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി സീത ഡോക്ടർ പറഞ്ഞിട്ടെന്ന രീതിയിൽ രാജേശ്വരിയുടെ കാലിൽ വടികൊണ്ട് തല്ലുകയും ചെയ്യുന്നു. പിന്നീടൊരു റബ്ബർ പാമ്പിനെ ഉപയോഗിച്ച് സീത രാജേശ്വരിയെ ഓടിക്കുന്നതും രാജേശ്വരിയുടെ കാലിന് പ്രശ്നമൊന്നുമില്ലെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ രാജേശ്വരി ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും കല്യാണും സീതയും തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞതുമാണ് പ്രേക്ഷകർ കാണുന്നത്. ജ്യോത്സ്യൻ ഇനി ഇവർ ഒന്നാകുന്നത് തടയുമോ, അതിനായി രാജേശ്വരി കള്ളക്കളികൾ നടത്തുമോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. Entertainment desk, Malayali life.